എന്തിനാണ് കർക്കിടകത്തിൽ മുക്കുറ്റി നെറ്റിയിൽ തൊടുന്നത്? കർക്കിടകം പൊതുവെ പല ആചാരങ്ങളുടെയും കാലം കൂടിയാണ്. തോരാമഴയെന്ന് പൊതുവെ കരുതപ്പെടുന്ന കാലം, രോഗങ്ങളുടെ കാലം, രാമായണ കാലം. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം ആത്മീയ കാലമായി കണക്കാക്കപ്പെടുന്ന ഇത് പലതരത്തിലും ആചാരാനുഷ്ഠാനങ്ങളുടെയും കാലഘട്ടം കൂടിയാണ്. ഇത്തരം ആചാരങ്ങളുടെ ഭാഗമായി കർക്കിടക മാസത്തിൽ ആദ്യ ഏഴു ദിവസങ്ങളിൽ മുക്കുറ്റി എന്ന ചെറു സസ്യത്തിന്റെ ചാറെടുത്ത് നെറ്റിയിൽ തൊടുന്ന ശീലമുണ്ട്. മുക്കുറ്റിച്ചാന്ത് എന്നും മുക്കുറ്റിപ്പൊട്ട് എന്നുമെല്ലാം വിശേഷിപ്പിക്കുന്ന ഇത് വെറും ആചാരത്തിന്റെ ഭാഗമായി മാത്രം തൊടുന്നതല്ല, ആരോഗ്യപരമായ കാരണങ്ങളാൽ കൂടിയാണ്. കാരണം ഏറെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് നിലം പറ്റി വളരുന്ന ഈ ചെടിയിൽ അടങ്ങിയിട്ടുള്ളത്. ഹോമങ്ങളിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ പുക നൽകുന്ന ആരോഗ്യ ഗുണം കൂടി കണക്കിലെടുത്താണിത്. ആയുർവേദം അനുശാസിക്കുന്ന പച്ചമരുന്നുകളിൽ പ്രധാന സ്ഥാനമുള്ള ഒന്നാണ്. ശരീരത്തിലെ വാത പിത്ത കഫ ദോഷങ്ങൾ നീക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇവ ബാലൻസ് ചെയ്താൽ തന്നെ രോഗവിമുക്തി നേടാം. ഇതിനു സഹായിക്കുന്ന ശരീരത്തിന് തണുപ്പു നൽകുന്ന ഒന്നാണ് മുക്കുറ്റി. ഇത് അരച്ച് തിരുനെറ്റിയിൽ തൊടുമ്പോൾ ഈ ഭാഗത്തെ നാഡികളെ ഇത് ഉദ്ദീപിപ്പിക്കുന്നു. ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നു. രോഗകാലം കൂടിയായി കണക്കാക്കപ്പെടുന്ന കർക്കിടകത്തിൽ ശരീരത്തിന് പ്രതിരോധം നൽകാൻ കൂടിയുള്ള ഒരു കാര്യമായി മുക്കുറ്റിച്ചാന്തിനെ കാണാം. അസുഖങ്ങളനുസരിച്ച് സമൂലം, അതായത് വേരോടുകൂടിയ മുഴുവൻ ഭാഗങ്ങളും അല്ലെങ്കിൽ ഇലയോ പൂവോ മാത്രമായോ ഉപയോഗിക്കാം.